എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഓണമൊക്കെയാണ്, എല്ലാവരും വലിയ തിരക്കിലായിരിക്കും, വീഡിയോ ഒന്നും കാണാൻ സമയം കാണില്ല. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി പുതിയ പുതിയ പിന്നെ വൈദ്യമുറകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സമയം കിട്ടുന്നതനുസരിച്ച് വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഇടുന്ന വീഡിയോ എന്ന് പറയുന്നത് ഉറക്കം. ഇപ്പൊ പ്രധാനമായിട്ട് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് ഉറക്കമില്ലായ്മ. ഈ ഫോണിൽ കുത്തൽ പരിപാടി കുറച്ച് കുറച്ചാൽ ഉറക്കം തന്നെ വരും. അത് മാത്രം പറയരുത്, ബാക്കി എന്ത് വേണമെങ്കിലും പറയാം. ഇപ്പൊ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ ഇതിന്റെ പരിപാടിയാണല്ലോ. ഇതിപ്പോ ചിലര് അത് ഉറങ്ങാൻ വേണ്ടി ഒരു ഉപാധിയാക്കി വെച്ചും കൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ഉറക്കത്തിന് ഒരു നല്ല ഒരു ടിപ്പാണ് ഇന്ന് പറയുന്നത്. ഒരു വൈദ്യമുറയാണത്. പാരമ്പര്യമായിട്ട് അനുവർത്തിച്ചു വരുന്ന ഒരു വളരെയധികം എഫക്റ്റീവായിട്ടുള്ളതും എന്നാൽ സൈഡ് എഫക്റ്റ് ഒട്ടും തന്നെ നമുക്ക് ഇല്ലാത്തതുമായ ഒരു ടിപ്പാണ് ഇന്ന് പറയുന്നത്. അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു ലേശം കശകശ നമ്മുടെ അങ്ങാടിക്കടയിൽ കിട്ടും. കശകശ എന്ന് ചോദിച്ചാൽ മതി. അപ്പൊ ഈ കശകശ ലേശം മേടിച്ച് അതിൻ്റെ കൂടെ ലേശം പാല് വിട്ട് പിന്നെ ചേർത്ത് അത് അമ്മിക്കല്ലി വെച്ച് ഒന്ന് അരച്ച് ഒരു പേസ്റ്റ് പരുവത്തിൽ അങ്ങ് എടുക്കണം. എന്നിട്ട് ഇത് പാലിൽ ചേർത്ത് രാത്രി കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇതങ്ങെടുത്തങ്ങ് കുടിക്കുക. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കായിട്ട് ഉറക്കം വരും. അപ്പൊ ഈ ഉറക്കം വരുമ്പോ ഈ അതിനെ ഉറക്കത്തിനെ വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഫോൺ എടുത്ത് വെച്ച് കുത്തിക്കൊണ്ടിരിക്കല്ലേ. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ വരുന്ന ഉറക്കം അങ്ങ് പോകും. അപ്പൊ ആ സമയത്ത് ആ ഉറക്കം വരുന്ന സമയത്ത് നമ്മൾ ആ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി മാറ്റി അങ്ങ് വച്ചേക്കുക. അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും. ഇത് കുറച്ച് ദിവസം ചെയ്ത് വരുമ്പോഴത്തേക്കും ഇത് രണ്ട് ടൈപ്പിൽ ചെയ്യാം നമുക്ക്. അതായത് ഇതിന്റെ കൂടെ ഇതിപ്പോ പിന്നെ ഇത് ഒരു ടിപ്പ്. അപ്പൊ ഇതിന്റെ കൂടെ വേറെ ഒന്നും കൂടെ പറഞ്ഞുതരാം. ഒരു ലേശം കശകശായ എടുത്ത് പിന്നെ നെയ്യിൽ വറുക്കുക. വറുത്തിട്ട് അതിനെ പൊടിപ്പിക്കുക. അതിനെ പൊടിച്ച് ഒരു ഗ്ലാസ് ജാറിനകത്ത് ആക്കി വച്ചിരുന്ന് അതിനെ അതിൻ്റെ കൂടെ ലേശം പിന്നെ അതിമധുരപ്പൊടി, അതിമധുരം അതും അങ്ങാടിക്കടയിൽ കിട്ടും, മരുന്ന് കടയിൽ കിട്ടും. അത് പിന്നെ ലേശം അതിമധുര പൊടി, അത് പൊടി ആയില്ലെങ്കിൽ പിന്നെ അതൊന്ന് ഇടിച്ച് പൊടിക്കുക. ഒരിച്ചിരി പണിയാണ്. അതിന് നന്നായിട്ട് വെയിലത്ത് വെക്കണം. വെയിലത്ത് വെച്ച് നന്നായിട്ട് അങ്ങ് കാഞ്ഞതിന് ശേഷം അത് ചെറുതായ ചെറിയ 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 തുണ്ടാക്കി അരിഞ്ഞ് അത് മിക്സിയിലിട്ട് അല്ലെങ്കിൽ ഇടിച്ച് പൊടിച്ച് അതെടുക്കുക. അപ്പൊ ഇങ്ങനെ അത് അതും കൂടെ ചേർത്ത് ആ പൊടി, അതായത് നെയ്യിലിട്ട് വറുത്ത് പൊടിച്ചു വച്ച ആ കശകശായും അതിൻ്റെ കൂടെ ഒരു ലേശം നമ്മുടെ ഈ പിന്നെ അതിമധുരത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് പാലിൽ കലക്കി അത് കുടിച്ചാലും ഈ പറഞ്ഞ പോലെ ചെറിയ ചൂടുള്ള പാലായിരിക്കണം, ആ അതിനകത്ത് ചേർത്ത് അത് കുടിച്ചാലും നമുക്ക് ഉറക്കം ഈസി ആയിട്ട് വരുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് ഉറക്കം കിട്ടും. അപ്പൊ ഈ ഉറക്കം ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ബി പി എപ്പ കയറി ചോദിച്ചാൽ മതി. പിന്നെ ആജീവനാന്തം ബി പിയുടെ ഗുളികയും തിന്ന് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാം. എപ്പോഴെങ്കിലും ഗുളിക തിന്നാൽ മറന്നു പോകുമ്പോഴത്തേക്കാണ് ഒരു സൈഡ് കയറി ഒറ്റപ്പിടി അങ്ങ് പിടിക്കും. അതോടെ ഏതാണ്ട് തീരുമാനത്തിലാകും. അപ്പൊ അതുകൊണ്ട് ഉറക്കത്തിന് വളരെയധികം പ്രാധാന്യം നമ്മൾ കൊടുത്തേ മതിയാകൂ. ആഹാരം കഴിച്ചില്ലെങ്കിലും ഉറക്കം കറക്റ്റായിരിക്കണം. പച്ചവെള്ളം കുടിച്ചാലും നമുക്ക് ജീവിക്കാം, പക്ഷേ ഉറക്കമില്ലാതെ ഒരിക്കലും നമ്മൾ മുമ്പോട്ട് പോകരുത്. പോയി കഴിഞ്ഞാൽ അത് വലിയ വലിയ വിഷയത്തിലേക്ക് കടക്കും. അത് എപ്പോഴും ഓർക്കുക. ഓക്കെ, അപ്പോ ഇതിന്റെ കൂടെ വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ പിന്നെ ജപ്പാനിൽ മറ്റേ ഈ ബോംബ് പൊട്ടിച്ചല്ലോ, അണു അണുബോംബ് അണുബോംബ് പൊട്ടിച്ചതിന് ശേഷം ജപ്പാൻ കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ടാണ് ലോകത്തിലെ വൻകിട ഇലക്ട്രോണിക്സിന്റെ മേഖലയിൽ ശക്തി പ്രാപിച്ച് ലോകമൊട്ടാകെ വ്യാപിച്ച് വന്നത് നാം കണ്ടത്. അപ്പോ ഇതിന്റെ പിന്നില് ആ രാജ്യത്തിലുള്ള ജനങ്ങളുടെ അത്യധികമായ പിന്നെ ഹാർഡ് വർക്ക് തന്നെയാണ് അതിന്റെ പിന്നിൽ ഉള്ളത്. അപ്പോ ഇതിൽ വേറെ ഒരു വിഷയമുണ്ട്. ഈ ജപ്പാനിലുള്ള മിക്ക ആളുകളും പൊക്കം കുറഞ്ഞാണ് കാണപ്പെടുന്നത്. അപ്പൊ അത് എന്തുകൊണ്ടാണ് അതങ്ങനെ വന്നത് എന്ന് ഒരു പഠനം നടത്തിയപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് ഉറക്കം വളരെ കുറവാണ് എന്നുള്ള ഒരു സയന്റിഫിക് റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോ ഉറക്കം കുറയുന്ന ആളുകളിൽ അവരുടെ ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ടെസ്റ്റോസ്റ്റെറോൺ എന്ന് പറയുന്ന ആ ഒരു പിന്നെ രാസദ്രാവകം ഉൽപ്പാദിപ്പിക്കപ്പെടാതെ വരികയും അത് ശരീരത്തിൽ അകത്തുള്ള ശരീരത്തിനകത്തുള്ള പല അവയവങ്ങളെ അത് വളരെ എഫക്റ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ജനിക്കുന്ന കുട്ടികൾ വരെ നീളം കുറഞ്ഞ് പൊക്കം കുറഞ്ഞ് കാണപ്പെടുന്നത് എന്നുള്ള ഒരു അതിഭീകരമായ വിഷയവും കണ്ടുപിടിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പോൾ എന്തുമാത്രം അതിൻ്റെ എഫക്റ്റീവ് ആ ഉറക്കത്തിനുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു ടിപ്പുമായിട്ട് ഉടൻ തന്നെ ഞാൻ എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. Thank you.